ഹായ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഊണ് വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അന്ന് നമ്മളെ വാഴയിലയിൽ വെച്ചിട്ട് പരിപ്പ് കറിയും ഇതെല്ലാം വെച്ചിന്. അപ്പൊ ഇന്നും അമ്മേന്റെ വക സ്പെഷ്യൽ ഒരു കറിയുണ്ട്, നമ്മളെ സാധാരണ നാടൻ കറിയാന്ന്. അപ്പൊ അതിന്റെ വിശേഷം പറയാനാ ഞാൻ ഇന്ന് വന്നിനി. അപ്പൊ ഇന്ന് ഇവിടെ നീതുവും ചെക്കനൊന്നുമില്ല, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മയും ഞാനും ഉള്ളൂ. പിന്നെ നീതു എല്ലാം കൂടി അവളെ വീട്ടിൽ പോയിനി. അപ്പൊ അമ്മയാണ് വീഡിയോ പിടിക്കുന്നത്. അമ്മ ആദ്യമായിട്ടാണ് മൊബൈൽ പിടിക്കുന്നത് തന്നെ. അമ്മക്ക് അതിന്റെ ഏലും പാലും ഒന്നുമില്ല. എന്നാലും ഞാൻ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുത്തിട്ട് അമ്മയുണ്ട്. അമ്മക്ക് മിണ്ടാൻ തന്നെ ആവുന്നില്ല ഏല് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല കപ്പ പുളുങ്കറി. നല്ല എന്താ പറയണ്ടേ, തേങ്ങ അരച്ചിട്ടുണ്ട്. അമ്മ തേങ്ങ ഉണ്ട് അതില്? ആ തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് വെക്കും. നല്ല കപ്പ മാത്രമുള്ള കപ്പ പുളുങ്കറി. സാധാരണ നമ്മള് കപ്പ ചായക്കാന്ന് വെക്കും, കപ്പയും മീനും അങ്ങനെ വെക്കും. പക്ഷെ അമ്മേന്റെ ഒരു സ്പെഷ്യലാണ് കപ്പ പുളുങ്കറി എന്ന് പറയുന്നത്. നല്ല കൊഴുത്ത കറിയാണ്. അപ്പൊ അതും കൂട്ടിയിട്ടാണ് നമ്മള് ഇന്നത്തെ ഊണ്. ഊണല്ല ചോറ്, ഉച്ച ഊണെന്ന് പറയില്ല, ഒരു ചോറ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കപ്പ പുളുങ്കറി. നമുക്ക് കർമൂസ പുളിങ്കറി ഉണ്ട്, കായ പുളിങ്കറി ഉണ്ട്. പക്ഷെ കപ്പ പുളിങ്കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നല്ല മൊയ്പ്പും ഉണ്ടാവും. ഇത് നല്ല അടിയുന്ന കപ്പയാണ്. ഇതെല്ലാം ഉണ്ട് തന്നെ നമുക്ക് ഒന്നര പ്ലേറ്റ് ചോറ് തിന്നാം. തിന്നുന്നവര് രണ്ട് പ്ലേറ്റ് ചോറ് തിന്നു. പിന്നെ അതിന്റെ കൂടെ വേറെ സാധനം, ഒരു സെക്കൻഡ് വെള്ളം കൊടുക്കട്ടു. ചില സ്ഥലത്തുണ്ട്, ചില ആൾക്കാർ പറയും ഊണിന് ശേഷമോ അല്ലെങ്കിൽ ഊണിന് മുമ്പേ വെള്ളം കുടിക്കാവൂ എന്നുണ്ട്. എനക്ക് അങ്ങനെ ചോറ് കിട്ടുമ്പോൾ തന്നെ വെള്ളം വേണം. ഞാൻ കല്യാണത്തിനെല്ലാം പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് വെള്ളം വേണം, എന്നാലേ എനിക്ക് ആവൂല. ഒരു എക്കിട്ടാ തൊണ്ട കിട്ടും. പിന്നെ വേറെ ഇന്നത്തെ സ്പെഷ്യല് ബോംബെ ചീര വറവാണ്. ബോംബെ ചീര എന്ന് പറഞ്ഞാൽ ചില നമ്മളിങ്ങോട്ട് ബോംബെ ചീര എന്നാ പറയാ, ചില സ്ഥലത്ത് എന്നാ പറയാന്ന് അറിയില്ല. ബോംബെ ചീര എന്ന് പറയാ, ചെറിയ ചപ്പുള്ള ഓരോ ആൾക്കാർ പറയും ഇത് വറക്കരുതെന്നെല്ലാം പറയും. പക്ഷെ നമ്മള് പണ്ടേ വറക്കുന്നുണ്ട്, നമ്മളെ പറമ്പത്തുണ്ട്. അപ്പോ ബോംബെ ചീര വറവ് നമ്മളെ തവരച്ച പോലെ അല്ലെ മുരിങ്ങാച്ച പോലത്തെ വേറൊരു ഐറ്റംസ് ആണ് ബോംബെ ചീര. ഒരുപാട് വിറ്റാമിൻസ് ഇതിൽ ഉണ്ടാവും, കാരണം ഇല്ലാണ്ട് നിൽക്കില്ലല്ലോ, പ്രകൃതിന്റെ ഇതല്ലേ. അപ്പൊ ബോംബെ ചീരയും അപ്പൊ കപ്പ പുളുങ്കറി ഇങ്ങനെ കുഴച്ച് ഒരു കഷ്ണം കപ്പ വേണതാ, കപ്പ അടക്കം എടുക്കണം. ചെറിയ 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 കഷ്ണമാക്കിയിട്ട് അത് കപ്പ പുളുങ്കറി വെച്ചിട്ടുള്ളത്. അതെല്ലാം വെച്ച് തിന്ന് ബോംബെ ചീര ഒരു കഷ്ണം കൂട്ടി. പിന്നെ ഇന്ന് ഉണക്ക് വറവ് ഇന്നും ഉണ്ട് കേട്ടാ. ഉണക്ക് വറുതാ അങ്ങനെ നല്ല ഇത് അയിലേൻ്റെ ഒരു പീസാണ്. ഇന്നലെ ഞാൻ ഉണക്കയിലും മുള്ളലെ മേടിച്ചിട്ട് അപ്പോൾ അയില ഉണക്കയില പുളിഞ്ചാറ് വെച്ച ഇന്നലെ പുളിഞ്ചാറിനു ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ അതിൻ്റെ ഒരു കഷ്ണമാണ് അതും കൂട്ടി അത് വറവും കപ്പ പുളിങ്കറിയും.
ബോംബെ ചെയ്ത വറവും. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ ഉച്ചച്ചോറിന്റെ കറികൾ. അപ്പൊ എല്ലാവരും ചോറ് തിന്നായിരിക്കും. എന്നാലും വീഡിയോ വൈകിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പൊ എന്തായാലും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. അപ്പം ചിലപ്പോൾ ഇന്ന് ചായ വിശേഷം ഉണ്ടാവില്ല, ഇന്ന് ഇത് ആരും ഇല്ലാത്തതുകൊണ്ട് ചായ വിശേഷം ഉണ്ടാവില്ല, അത് നാളെ ആയിരിക്കും. അപ്പോൾ ബായ്.